ഒത്തുപിടിച്ചാൽ മലയും പോരും, ഒത്തില്ലെങ്കിൽ മലർന്നു വീഴും എന്ന പഴമൊഴിയുടെ ആദ്യ വാചകം പ്രാവർത്തികമാകുകയാണ് പൊന്നാനിയിലെ നഗരസഭ. മോട്ടോർ വാഹന വകുപ്പ്, പി ഡബ്ല്യു ഡി, police, ഒപ്പം പൊന്നാനിയിലെ പൊതുസമൂഹവും. മേൽവകുപ്പുകൾ ഒത്തുപിടിച്ചപ്പോൾ എല്ലാ നിയമലംഘനവും ഇല്ലാതാവുമെന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഇന്നലെ മുതൽ കാണുന്ന പൊന്നാനി കുണ്ടുകടവ് ജംഗ്ഷന്റെ സൗന്ദര്യം. നഗരസഭ കോടികൾ ചിലവഴിച്ച് നടപ്പിലാക്കിയ സൗന്ദര്യവൽക്കരണം മത്സ്യക്കച്ചവടക്കാർ അടക്കമുള്ള അനധികൃത കയ്യേറ്റങ്ങൾ കൊണ്ട് മലിനമായിരുന്നു. ഈ കയ്യേറ്റങ്ങൾ ഒഴിവാക്കി സൗന്ദര്യവൽക്കരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ഇപ്പോൾ നഗരസഭ. കൂടാതെ പുത്തൻപള്ളി വഴി പൊന്നാനി പെർമിറ്റുള്ള ബസ്സുകൾ ട്രിപ്പ് കട്ട് ചെയ്യുന്നു എന്ന വർഷങ്ങൾ പഴക്കമുള്ള പരാതി പരിഹരിക്കുവാൻ മാതൃകാപരമായി നടപടിയുമായി പൊന്നാനിയിലെ മോട്ടോർ വാഹന വകുപ്പും സജീവമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. Kerala പ്രവാസി സംഘം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആർ ടി ഒ ഇറക്കിയ ഉത്തരവിന്റെ ഭാഗമായി ദിവസവും ഓരോ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി നിയമലംഘനങ്ങൾ പിടികൂടാൻ തുടങ്ങിയിട്ടുണ്ട്. പൊന്നാനി എന്ന ബോർഡ് വെക്കുന്നതിന് പകരം കുണ്ടുകടവ് എന്ന് എഴുതി വെച്ച് യാത്രക്കാരെ പറ്റിച്ച ബസ് ഇന്നലെ A M V I Ashraf സൂർപ്പിൽ കൈയോടെ പൊക്കിയപ്പോഴാണ് ബസ് ഉടമകൾക്ക് മനസ്സിലായത് ഇനിയൊരു തട്ടിപ്പും ഇവിടെ നടക്കില്ലെന്ന്. കൂടാതെ ഉത്തരവിറങ്ങി രണ്ടാഴ്ച പിന്നിടുമ്പോഴേക്കും ട്രിപ്പ് കട്ട് ചെയ്ത മൂന്ന് വാഹനങ്ങളിൽ നിന്നായി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ പിഴ ഈടാക്കി. മുൻകാലങ്ങളിലെ പോലെ പരിശോധനകൾ പ്രഹസനമാകുമെന്ന് കരുതിയ ബസ് ഉടമകളെ പിടികൂടുന്നതിന് ആർ ടി ഒയെ സഹായിക്കാൻ പൊന്നാനിയിലെ പൊതുസമൂഹം രംഗത്തുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ജംഗ്ഷനിൽ ആളെ ഇറക്കി കുറ്റിപ്പുറം, പുതുപ്പൊന്നാനി, പുളിക്കക്കടവ് ഭാഗങ്ങളിൽ കൊണ്ടുപോയി പാർക്ക് ചെയ്യുന്ന രീതിയും ഇനി പിടിക്കപ്പെടും. ട്രിപ്പ് കട്ട് ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ഫോട്ടോ എടുത്ത് അധികൃതരെ അറിയിച്ചാൽ നടപടി വേറെയും ഉണ്ടാകും. കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭാ പരിധിയിൽ നിന്നിട്ടുള്ള അനധികൃത ഇറക്കിക്കെട്ടലുകൾ, യാത്രക്കാർക്ക് പ്രയാസമുണ്ടാക്കുന്ന പരസ്യ ബോർഡുകൾ, റോഡിനിരുവശമുള്ള കയ്യേറ്റങ്ങൾ, വിദ്യാലയങ്ങൾക്ക് മുന്നിലുള്ള അനധികൃത പാർക്കിംഗ് എല്ലാം ഒഴിവാക്കി പൊന്നാനിയുടെ പഴയകാല സൗന്ദര്യം തിരിച്ചു പിടിക്കാൻ സർക്കാരിന്റെ നാല് വകുപ്പുകൾ ഒന്നിച്ചതിന്റെ മാറ്റങ്ങൾ അഭിനന്ദനാർഹമാണ്.